വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ ചോദ്യങ്ങൾ വിദഗ്ധരുടെ ഉപദേശത്തിനായി കമന്റ് ബോക്സിൽ ചോദിക്കൂ. കൂടാതെ ഞങ്ങളുടെ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യൂ. ഈ കാലഘട്ടത്തിൽ വീടിന്റെ ഭംഗി വർദ്ധിപ്പിക്കാൻ ആളുകൾ എല്ലാ മേൽക്കൂരകളിലും ഫോൾസ് സീലിംഗ് സ്ഥാപിക്കുന്നു. അതിനാൽ ഫോൾസ് സീലിംഗുമായി ബന്ധപ്പെട്ട ടിപ്സുകളെക്കുറിച്ച് നമുക്ക് നോക്കാം. ഫോൾസ് സീലിംഗ് ഡ്രോപ്പ് സീലിംഗ് എന്നും അറിയപ്പെടുന്നു. ഇത് സീലിംഗിന് താഴെയുള്ള മറ്റൊരു പാളിയാണ്. സീലിംഗുകൾക്കിടയിൽ ശൂന്യമായ ഇടമുള്ളതിനാൽ മുറിയുടെ സൗണ്ട് പ്രൂഫിംഗ് കൂടുതൽ മെച്ചപ്പെടുത്താൻ സാധിക്കും. ഇതുമാത്രമല്ല, പൈപ്പിംഗ്, വയറിംഗ്, ഡക്റ്റുകൾ എന്നിവ സീൽ ചെയ്യാനും ഇതുപയോഗിക്കുന്നു. ഇനി നമുക്ക് വിവിധതരം ഫോൾസ് സീലിംഗുകളെക്കുറിച്ച് മനസ്സിലാക്കാം. തെർമോകോൾ സീലിംഗ് ഇവ വളരെ ലാഭകരവും നിങ്ങളുടെ വീടിന് തണുപ്പ് നൽകുന്നതുമാണ്. എന്നാൽ അവ അധികകാലം നിലനിൽക്കില്ല. ജിപ്സം സീലിംഗ് ഇവ വലിയ ബോർഡുകളിലോ ഷീറ്റുകളിലോ ലഭ്യമാണ്. മാത്രമല്ല തീപിടുത്തത്തെ പ്രതിരോധിക്കുകയും ചെയ്യുന്നവയാണ്. ഇവ ഇപ്പോൾ കൂടുതൽ ജനപ്രിയമാണ്. ആംസ്ട്രോംഗ് സീലിംഗ് ഇവ വ്യത്യസ്ത ഡിസൈനുകളിൽ ലഭ്യമാണ്. അവയ്ക്ക് ആവശ്യമായ അറ്റകുറ്റപ്പണികളും വളരെ കുറവാണ്. എന്നാൽ ഇവ ചെലവേറിയതാണ്. പി വി സി സീലിംഗ് ഇവ ഭാരം കുറഞ്ഞതും ഈർപ്പത്തെ പ്രതിരോധിക്കുന്നതും മോടിയുള്ളതുമാണ്. തടി കൊണ്ടുള്ള സീലിംഗ് ഇവ തടി, ബോർഡ് അല്ലെങ്കിൽ പ്ലൈവുഡ് എന്നിവയുടെ പൊള്ളയായ ബ്ലോക്കുകൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. എന്നാൽ അവ തീപിടുത്തത്തിന് കൂടുതൽ സാധ്യതയുള്ളതാണ്. ഇനി ഫോൾസ് സീലിംഗിന്റെ ഗുണങ്ങളെയും ദോഷങ്ങളെയും കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. പ്രയോജനങ്ങൾ: ഇത് തീയും ശബ്ദവും പ്രതിരോധിക്കുന്നതാണ്. ഫോൾസ് സീലിംഗ് വീടിന് ഭംഗി കൂട്ടുന്നു. ഇത് പ്രയോഗിക്കാനും എളുപ്പമാണ്. ദോഷങ്ങൾ: ഇവയ്ക്കിടയിലുള്ള സ്ഥലത്ത് പ്രാണികൾക്ക് എളുപ്പത്തിൽ പ്രവേശിക്കാനാകും. ഇത് നിങ്ങൾക്ക് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കാം. ഫോൾസ് സീലിംഗിന് കൂടുതൽ മർദ്ദം താങ്ങാൻ കഴിയാത്തതിനാൽ അതിന്റെ ശക്തി മുൻകൂട്ടി പരിശോധിക്കൂ. ഫോൾസ് സീലിംഗ് മേൽക്കൂരയുടെ ഉയരം ഗണ്യമായി കുറയ്ക്കുന്നു. ഇതായിരുന്നു ഫോൾസ് സീലിംഗിനെക്കുറിച്ചുള്ള ഏതാനും വസ്തുതകൾ. നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ ചുവടെ നൽകിയിരിക്കുന്ന അഭിപ്രായ വിഭാഗത്തിൽ ഞങ്ങളെ അറിയിക്കുക. കണ്ടുകൊണ്ടിരിക്കൂ ഘർ കി ബാത്ത് അൾട്രാടെക്കിൽ നിന്ന്.